പള്ളുരുത്തിയിലെ ഹിജാബ് വിവാദത്തിൽ അധികമാരും ശ്രദ്ധിക്കാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പരാതി ബാർ കൗൺസിലിന്റെ മുമ്പാകെ എത്തിയിരിക്കുന്നു. അഡ്വക്കേറ്റ് ആദർശ് ശിവദാസനാണ് പരാതി നൽകിയിരിക്കുന്നത്. ഹിജാബ് വിവാദത്തിൽ സ്കൂളിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കോടതിയിലും മാധ്യമങ്ങൾക്ക് മുമ്പിലും സംസാരിച്ചിരുന്ന, അനാവശ്യമായ ഇടപെടലുകൾ നടത്തി പ്രശ്നത്തെ കൂടുതൽ വഷളാക്കിയെന്ന നിരന്തരമായ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന അഡ്വക്കേറ്റ് വിമല ബിനുവിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്.
അവർ ഹാൻഡിൽ ചെയ്യുന്ന, അല്ല, അവർ വക്കാലത്തെടുത്ത് ഹാജരാകുന്ന കേസുകളിൽ ആ കേസിനെ കുറിച്ചോ അതിന്റെ മെറിറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു ഡീറ്റെയിലും പുറത്തേക്ക് ഇന്റർവ്യൂവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പബ്ലിസിറ്റി കിട്ടുന്ന രീതിയിലുള്ള ചർച്ചകളിലേക്കോ ഒന്നും പാടില്ല എന്നുള്ള വ്യക്തമായ നിയമം തന്നെ നമ്മുടെ അഡ്വക്കേറ്റ്സ് ആക്ടിലുണ്ട്. അപ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ ഈ കൺസേൺ അഡ്വക്കേറ്റിന്റെ പ്രവൃത്തി ചെയ്തത് മനസ്സിലാക്കാൻ സാധിച്ചു. പല പല ചാനലുകളിൽ വന്ന് ലൈവ് ഡിസ്കഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ കോടതിയിൽ നിന്ന് കേസ് കഴിഞ്ഞ ഉടൻ തന്നെ റിപ്പോർട്ടർമാർക്ക് അതിന്റെ ഡീറ്റെയിലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മിനിസ്റ്ററുടെ ഭാഗത്തുണ്ടായ കമൻറ്റിന് തിരിച്ച് മറുപടിയായിട്ടുള്ള കമൻറ്റുകൾ പറയുന്നത് കണ്ടു. അപ്പോൾ ഇതൊന്നും യഥാർത്ഥത്തിൽ ആ ഒരു കൺസേൺഡ് അഡ്വക്കേറ്റ് ചെയ്യാൻ പാടില്ലാത്തതാണ്.
പരാതിയിൽ പറയുന്നത് പോലെ അഡ്വക്കേറ്റ് വിമല ബിനുവിൽ നിന്ന് പിഴവുകൾ സംഭവിച്ചോ എന്നുള്ളതാണ് ചോദ്യം. Bar Council of India rules അനുസരിച്ച് കോടതിയുടെ വിധിയിലോ സ്വതന്ത്രമായ വിചാരണയിലോ ഇടപെടലുണ്ടാകുന്ന രൂപത്തിൽ തന്റെ സ്വന്തം കേസിന്റെ മെറിറ്റിനെ കുറിച്ച് മീഡിയക്ക് മുമ്പിലും പബ്ലിക്കിന് മുമ്പിലും സംസാരിക്കുന്നത് ശിക്ഷാർഹമാണ്. അങ്ങനെ കുറ്റം ചെയ്യുന്നത് പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റ് ആയിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. പ്രൊഫഷണൽ മിസ്കണ്ടക്ട് ചെയ്യപ്പെട്ട വ്യക്തിക്കെതിരെ പരാതി ലഭിച്ചാൽ ബാർ കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം അഡ്വക്കേറ്റ്സ് ആക്ടിന്റെ സെക്ഷൻ 35 അനുസരിച്ച് അവരെ വേണമെങ്കിൽ വാൺ ചെയ്യാം, റോളിൽ നിന്ന് നീക്കം ചെയ്യാം, പ്രാക്ടീസിൽ നിന്ന് തടയാം. എന്താണോ ബാർ കൗൺസിലിന് ഉചിതമായ ശിക്ഷാ നടപടി എന്ന് തോന്നുന്നത് അത് സ്വീകരിക്കാനുള്ള അവകാശം ബാർ കൗൺസിലിന് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ചോദ്യം ചെയ്യാൻ ഒരു വക്കീലിനെ കൊണ്ടും സാധ്യമല്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണാം.